ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ഈ ഇലയപ്പം എന്ന് പറയുന്നത്. എൻ്റെ നാട്ടിലതിനെ ഇലയപ്പം എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നതെന്ന് comments ചെയ്തേക്കണേ. മോർണിംഗിൽ ഞാനും ചേച്ചിയും മമ്മിയും കൂടി ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ചേച്ചി പറഞ്ഞു, ചേച്ചി ഇന്നലെ ഇലയപ്പം ഉണ്ടാക്കിയായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി അയർലൻഡിലാണല്ലോ ഉള്ളത്. ഞാൻ ചോദിച്ചു, അപ്പോൾ ഇല കിട്ടിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇല കിട്ടിയില്ല, ഞാനത് ഫോയിൽ പേപ്പറിലാണ് ഉണ്ടാക്കിയത്, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കേട്ടപ്പോൾ മുതൽ ഞാനും വിചാരിച്ചു എനിക്കൊന്ന് ഉണ്ടാക്കണം, കാരണം എനിക്ക് ഇലയപ്പം ഒത്തിരി ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. പക്ഷേ ഇല കിട്ടാനില്ല എനിക്കിവിടെ, നമ്മുടെ വാഴയില അങ്ങനെ കിട്ടാറില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനിത് ഉണ്ടാക്കാറേ ഇല്ലായിരുന്നു. അപ്പോൾ ചേച്ചി എനിക്ക് ഐഡിയ പറഞ്ഞു തന്നു, ഇങ്ങനെ ഫോയിൽ പേപ്പറിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ട്രൈ ചെയ്യാൻ കയറിയതാണേ. അപ്പം ഞാൻ ഇതുവരെ ഇലയപ്പം ഉണ്ടാക്കിയിട്ടില്ല. വീട്ടിൽ മമ്മിയൊക്കെ ഉണ്ടാക്കി തന്ന് അങ്ങനെ കഴിച്ചിട്ടുണ്ട്, ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനൊന്ന് ഉണ്ടാക്കിയേക്കാം, എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ വീഡിയോയും കൂടെ എടുത്തായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ആദ്യമേ തന്നെ ഞാനാണെങ്കിൽ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ശർക്കര എടുത്ത് അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് വെച്ചൊന്ന് ഉരുക്കി. എന്നിട്ട് അതൊന്ന് ഉരുക്കി നന്നായിട്ട് വന്നപ്പോഴത്തേക്കിന് അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയിട്ടു. തേങ്ങ എനിക്കിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയിരുന്നു, അതുകൊണ്ട് അതിട്ടു. അതിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് നമ്മുടെ ഏലക്കയില്ലേ അതും കൂടി പൊടിച്ചത് ചേർത്തേ. എന്നിട്ട് ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ട് അതിലോട്ട് ഞാൻ ഒരു റോബസ്റ്റ പഴം ഒന്ന് ജസ്റ്റ് സ്ലൈസ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിനുള്ള മാവ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അരിപ്പൊടിയാണെങ്കിലും എടുക്കാവേ. അപ്പോൾ ഗോതമ്പ് പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് ഈ ഒരു പരുവം കണ്ടോ, ഇങ്ങനെയാണ് ഇത് കിട്ടേണ്ടത്. കുറച്ച് ലൂസായിട്ട്, എന്നാൽ ഒരുപാട് വെള്ളം കൂടി പോകാനും പാടില്ല, അങ്ങനെയാണ് കിട്ടേണ്ടത്. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫോയിൽ പേപ്പർ എടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഫോയിൽ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ മാവ് കുറച്ചെടുത്ത് നമുക്ക് ഈ ഫോയിൽ പേപ്പറിലോട്ട് വെച്ച് കൊടുക്കാവേ. വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കയ്യ് നന്നായിട്ട് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് മുക്കിയിട്ട് ഇത് വെച്ചൊന്ന് പരത്തി പരത്തി എടുക്കണേ. അപ്പോൾ ഈ കൈ വെള്ളത്തിൽ മുക്കി കഴിയുമ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് പരത്താനായിട്ട് പറ്റും. ഇങ്ങനെ നമുക്കിത് എല്ലാ സൈഡിലും ഒരേ കട്ടി വരുന്ന രീതിയിൽ നമുക്കിത് പരത്തിയെടുക്കാമേ. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയെടുത്തിട്ട് ഇനി നമ്മൾ ഇവിടെ ഫില്ലിങ് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഫില്ലിങ്ങിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാവേ. വെച്ച് കൊടുത്ത് നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ആക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുഴുവനായിട്ടും വെച്ച് കൊടുക്കാം. ഞാൻ പക്ഷേ ഒരു സൈഡിൽ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ, കാരണം എന്തായാലും നമ്മളൊന്ന് മടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒരു സൈഡിലേ വെക്കുന്നുള്ളേ. ഇനി നമുക്കിതിനെ മടക്കിയിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് സെക്യൂർ ചെയ്ത് ജസ്റ്റ് ഒന്ന് മടക്കി നന്നായിട്ട് സെക്യൂർ ചെയ്ത് വെക്കാവേ. അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ച മാവെല്ലാം ഞാനിങ്ങനെ എടുത്ത് ഫോയിൽ പേപ്പറിലോട്ട് വെച്ച് ഇങ്ങനെ പരത്തി പരത്തി എടുത്ത് നമ്മുടെ ഫില്ലിങ്ങും വെച്ചിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അപ്പച്ചെമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവിയിൽ ആവിയിലാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവിയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം വെച്ചിട്ട് നമുക്ക് അതിലോട്ട് ഇത് ഇറക്കി വെക്കാവേ. ഞാൻ അപ്പച്ചെമ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പച്ചെമ്പിൻ്റെ അകത്തിലോട്ട് ഇത് വെച്ചിട്ട് നമുക്കിത് അടച്ചു കൊടുക്കാം. എന്നിട്ട് അതവിടെ ഇരുന്ന് വേവട്ടെ. ആവിയിൽ വേവിച്ചെടുക്കുന്ന നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഈ ഇലയപ്പം എന്ന് പറയുന്നത്. ഇതാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെയും ഇത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നു. ഇത് എനിക്കിതിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നത് ചേച്ചിയാണേ. ചേച്ചി പറഞ്ഞു തന്ന പോലെയാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. വീട്ടിൽ ഇലയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശർക്കരയും തേങ്ങയും മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പഴം വെക്കാറില്ലായിരുന്നു. പക്ഷേ ചേച്ചിയാണ് പറഞ്ഞത് ഒരു റോബസ്റ്റ പഴം കൂടെ ഒന്ന് വെച്ച് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ആരും ഇലയില്ലെന്ന് പറഞ്ഞിട്ട് ഇതുണ്ടാക്കാതിരിക്കേണ്ട. നമുക്കിത് ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. വേറൊരു നിവൃത്തിയില്ല, നമുക്ക് ഇല കിട്ടാനില്ലാത്ത സാഹചര്യമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. ഇത് നന്നായിട്ട് ഈ എണ്ണ നമ്മൾ തടവി വിടുന്നത് കൊണ്ട് നന്നായിട്ടിത് ഇളകിയൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഈ ശർക്കര പാനിയാക്കിയിട്ട് അതിൻ്റെ ചൂട് നന്നായിട്ട് പോയതിന് ശേഷമാണ് തേങ്ങയും പിന്നെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിരിക്കുന്നത്. ഞാൻ അവിടെ തന്നെ വെച്ച് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം വിചാരിക്കും ഞാൻ ചൂടോട് കൂടിയായിട്ടേന്ന്. ചൂടോട് കൂടിയല്ല, ചൂട് പോയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.